എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അപ്പൊ നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്ന അരുന്ധതി എന്നിട്ട് പിങ്കിനെ ഉപദേശിക്കുന്നുണ്ട്. അപ്പൊ അർജുനും പിങ്കിയും തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ആവനാഴിയിൽ അവസാന ആയുധവും അരുന്ധതി പുറത്തെടുക്കുകയാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു. പിങ്കിനെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കാനായിട്ട് ലക്ഷ്മിയമ്മയും മോഹിനിയും പവിത്രയൊക്കെ ചെല്ലുന്നുണ്ട്. ലക്ഷ്മിയമ്മ പറയാവുന്നതിന് മാക്സിമം പിങ്കിയോട് പറഞ്ഞു. ഇടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട് കേട്ടോ, മഴയായതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോയിക്കൊണ്ടേയിരിക്കും. ഒരു പക്ഷേ എങ്കിൽ ചിലപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്കൊക്കെ പറയാൻ പറ്റില്ല, നല്ല മഴയായതുകൊണ്ട് കറണ്ട് പോകുമ്പം വീഡിയോസൊക്കെ കൃത്യസമയത്തൊന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ ലക്ഷ്മിയമ്മ ചെന്ന് പിങ്കിനെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ ഉപദേശമൊന്നും കേൾക്കാനായിട്ട് പിങ്കി കൂട്ടാക്കിയില്ല. പിങ്കി ഒരേ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഒരു കാരണവശാലും താൻ അർജുനുമായിട്ട് ഒന്നിച്ചു പോവില്ല, എനിക്കവനെ വേണ്ട, അല്ലെങ്കിലും അവൻ എൻ്റെ മനസ്സിലില്ല, എൻ്റെ മനസ്സിൽ അവനുമില്ല, പിന്നെ ഞാൻ എന്തിനാ അവനെ സ്നേഹിക്കണം, അവൻ്റെ കൂടെ ജീവിക്ക ജീവിക്കണം, ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാനായിട്ട് എനിക്ക് ഒരുക്കമല്ലോ എന്ന് പറയാം. ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര വിഷമായി. ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഇത് ഉപദേശിച്ചിട്ട് കാര്യമില്ലത്. പിന്നീട് ലക്ഷ്മിയമ്മയും മോഹിനിയും പവിത്രയും അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിങ്കി അങ്ങ് ആകെപ്പാടെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് നേരെ അരുന്ധതിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അരുന്ധതിയുടെ അടുത്ത് ചെന്നിട്ട് മോഹിനിയും പവിത്ര ലക്ഷ്മിയമ്മയൊക്കെ പിങ്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അരുന്ധതി പറഞ്ഞു, എന്ത് ചെയ്യാനാ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇങ്ങനെ പറ്റിട്ട് കാര്യമില്ല, പാവ അർജുമോനെ എന്തുമാത്രം പ്രതീക്ഷയോട് കൂടിയായിരിക്കും തിരിച്ചു വന്നിരിക്കുന്നേ. അവന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ കാണും. അവൻ ഇവിടുന്ന് തിരിച്ചു പോവാതിരിക്കണമെങ്കിൽ ഒരു പക്ഷേ പിങ്കിയും അർജുനും തമ്മിൽ സ്നേഹത്തിലായിരിക്കണം. ഇനി അങ്ങനെ ഒരു കാര്യം ഉണ്ടായാൽ മാത്രമേ അർജുൻ ഇവിടെ പിടിച്ചിർത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവനോട് പോകും, അവനെ നമുക്ക് വീണ്ടും നഷ്ടപ്പെടുമെന്ന് പറയാം. മോഹിനി പറഞ്ഞു, ഞങ്ങൾക്ക് പറയാവുന്നവരൊക്കെ ഞങ്ങൾ പറഞ്ഞു, ഇനിയിപ്പോൾ ഏട്ടത്തി എന്തേലും ചെയ്യണം, ഏട്ടത്തി പറഞ്ഞാൽ മാത്രമേ ഇനി പിങ്കിമോൾ അനുസരിക്കുള്ളൂ എന്ന് പറയാം. പവിത്രം ശരിയാ, പാവ അർജുനേട്ടന് മുഖം ഓർത്തിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിങ്കി ചേച്ചിയോടൊക്കെ എത്ര സ്നേഹമാണെന്നറിയായിരിക്കും, പക്ഷേങ്കിൽ പിങ്കി ചേച്ചി ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോൾ സങ്കടം വരുമോ വല്യമ്മ, വല്യമ്മ വേണം എന്തേലും ഈ കാര്യത്തിന്റെ തീരുമാനം എടുക്കാനെന്ന് പറയാം. അരുന്ധതി പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ സുമംഗലയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന്. സുമംഗലയല്ലേ തീരുമാനം എടുക്കേണ്ട ആള്, ഒരു പക്ഷെ അവൻ പോവാന്ന് പറഞ്ഞെങ്കിൽ സുമംഗലയ്ക്കും എതിർക്കാനായിട്ട് സാധിക്കില്ല, മോന്റെ ഇഷ്ടത്തിന് സുമംഗല നിൽക്കുള്ളൂ. ഈ സമയം ആകെപ്പാടെ സങ്കടത്തിലായിരുന്നു ഗൗതം മുറിയിൽ. നന്ദ വന്നിട്ട് എന്താ ഗൗതം സാർ നിൽക്കണേ? ഒന്നുമില്ല, എനിക്കറിയാം ഗൗതം സാറിന്റെ മനസ്സിൽ എന്താന്ന്. നന്ദയ്ക്ക് നന്നായിട്ടറിയാം. ഒരു പക്ഷെ അർജുന്റെ ഇപ്പോഴത്തെ അവസ്ഥ അർജുന് മുഖത്ത് ഫേസ് ചെയ്യാൻ പോലും ഗൗതത്തിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. നന്ദ വന്നിട്ട് പറഞ്ഞു, ഗൗതം സാർ കുഴപ്പമൊന്നുമില്ല, അർജുന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണത്തിന് ശേഷം ഗൗതം സാർ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ലോ, കല്യാണത്തിന് മുമ്പ് പ്രണയിച്ചു പോയി, പക്ഷേങ്കില് അനിയന ഇഷ്ടപ്പെട്ടാന്ന് അറിഞ്ഞു കഴിയുമ്പോ വിട്ടുകൊടുക്കൂലേ ചെയ്തേ. ഇനി അതിന്റെ പേരിൽ എന്തിനാ ഗൗതം സാർ ടെൻഷൻ അടിക്കണ്ടേ, സങ്കടപ്പെടുകയൊന്നും വേണ്ട. അതല്ല നന്ദ, നിനക്കറിയാലോ ഞാനും അവനും ഒരേ മനസ്സായിട്ട് കഴിഞ്ഞവരാ. പക്ഷേങ്കിൽ അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് താങ്ങാവുന്നതിലപ്പുറ വന്നിട്ട് അവൻ എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. അതാണ് കുഴപ്പം. കുറച്ച് സമയം കൊടുക്കുക ഈ സിറ്റുവേഷനായിട്ടൊന്ന് പൊരുത്തപ്പെടാനായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏറെ പ്രതീക്ഷയോടുകൂടി ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോ പിങ്കി ഇങ്ങനെയൊക്കെയാന്ന് അറിഞ്ഞപ്പോ ആ മനസ്സ് തകർന്നു പോയതാ. പിന്നീട് ജീവിക്കണോ മരിക്കണോ എന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയോട് കടന്നു പോയിട്ട് വന്നയാളാ. അപ്പൊ അവർക്ക് ഇവിടെ ആയിട്ടൊന്ന് ഈ സിറ്റുവേഷനുമായിട്ടൊന്ന് യോജിച്ചു പോകാനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും. അത് നമ്മൾ വേണം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. എന്നാലും എനിക്ക് അവൻ എൻ്റെ അനിയനാ, അവന് വേണ്ടിയിട്ടാ ഞാൻ എൻ്റെ ജീവിതം പോലും വേണ്ടാന്ന് വെച്ചേ. അതൊക്കെ എനിക്കറിയാം. പക്ഷെ ഇപ്പോഴൊരു പക്ഷെ അർജുൻ്റെ മനസ്സിൽ അങ്ങനെയാണോ നമുക്കറിയാൻ പറ്റില്ല. അർജുൻ്റെ ഉള്ളിലെ തെറ്റിദ്ധാരണ എത്രമാത്രമാണെന്ന് പിങ്കി അല്ല നന്ദയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഗൗതമിനെ ഇപ്പം എന്നാ ഒട്ടും ഇഷ്ടമില്ല അർജുന്. കാരണം ഗൗതം തന്നെ ചതിച്ചെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. പിങ്കിയുമായിട്ട് ഇഷ്ടത്തിലായിട്ട് തന്റെ തലയിലേക്ക് കെട്ടിവെച്ചു, തന്റെ ജീവിതം നശിപ്പിച്ചു. ആ ഒരു ചിന്ത അർജുന്റെ മനസ്സിൽ. പക്ഷെ ഗൗതം എന്തുകൊണ്ടാ അങ്ങനെ ചെയ്ത? അർജുന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാന്നൊരു ചിന്ത അർജുന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഗൗതം ആകെപ്പാടെ പെട്ടുപോയ സമയത്ത് നന്ദ പറഞ്ഞു, സാരമില്ല, നമുക്ക് പോയി അർജുനോട് സംസാരിക്കാം, സംസാരിച്ച് ശരിയാക്കാന്ന് പറയണ. പിന്നീട് ഗൗതമനെ കൂട്ടി നന്ദ നേരെ അർജുന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിപ്പോ അർജുൻ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്. നന്ദ എന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി അർജുൻ, മോഹം വല്ലായിരിക്കണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല. ഗൗതം ചോദിച്ചു, നീ എന്താടാ എന്നോടൊന്നും മിണ്ടോ പോലും ചെയ്യാത്തെ, വന്നിട്ട് ഇത്ര സമയമായിട്ട് എന്നോടൊന്നും സംസാരിക്കാത്ത എന്താന്ന് ചോദിക്കാം. ഒന്നും മിണ്ടിയില്ല. നന്ദ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്ക്. ഇനി ഇതിന് മാത്രം പ്രശ്നങ്ങൾ എന്താ ഇവിടെ ഇരിക്കുന്നേ അറിയാലോ. ഇപ്പൊ എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിഞ്ഞില്ലേ. ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, നീ ഇവിടുന്ന് പോവരുതെന്ന് ഗൗതം പെട്ടെന്ന് പറയാ. ഇത് കേട്ടപ്പത്തിന് അർജുൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോവാതിരിക്കാനോ? എനിക്ക് വേണ്ടി ആരെവിടെ ഉള്ളതെന്ന് ചോദിക്കുക. നിങ്ങൾക്കറിയാവോ, ഞാൻ ഒത്തിരി പ്രതീക്ഷയോടുകൂടി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. അത് എന്നേക്കാളും കൂടുതലായിട്ട് നിങ്ങൾക്കറിയാവുന്ന കല്യാണത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളൊക്കെ ആയിരുന്നു. എൻ്റെ സ്വപ്നങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ. എന്നിട്ടും നിങ്ങൾ എന്നെ ചതിച്ചെന്ന് പറയാ. നീ എന്താ അർജുൻ പറയണേ? എനിക്കൊന്നും അങ്ങനെ മനസ്സിലാവുന്നില്ലോ. മനസ്സിലാവുന്നില്ലല്ലേ? പക്ഷെ നിങ്ങൾക്കെല്ലാം അറിയാം. പക്ഷെ നിങ്ങൾ മനസ്സിലാകാത്ത പോലെ എൻ്റെ മുന്നേ അഭിനയിക്കുമെന്ന് പറയാ. അർജുൻ, നീ എൻ്റെ അനിയനല്ലേടാ, എനിക്ക് നിന്നെ ചതിക്കാൻ പറ്റുമോ? ചതിക്കാൻ പറ്റാഞ്ഞാണോ നിങ്ങളാ കൊടുംചതി ചെയ്തത്? എനിക്ക് എല്ലാ സത്യങ്ങളും അറിയാം. പിങ്കി നിങ്ങൾ മുമ്പിൽ സ്നേഹത്തിലായിരുന്നെന്ന്. അതെല്ലാം മറച്ചു വെച്ചിട്ടല്ലേ പിങ്കിനെ എൻ്റെ തലയിലേക്ക് വെച്ച് കിട്ടിയെന്ന് ചോദിക്കുക. ഒരു നിമിഷം ഗൗതം ഞെട്ടിത്തെറിച്ചു പോയി. ഗൗതം ഇത്ര പ്രതീക്ഷയില്ല. ഞാൻ ആ കല്യാണത്തിന്റെ ആദ്യ രാത്രി തന്നെ അറിഞ്ഞ കാര്യമാണ്. മണിയറയിലേക്ക് പ്രതീക്ഷയോട് കൂടിയാ ഞാനെന്നല്ല ഏതൊരു പുരുഷനും കടന്നു വരുന്നേ. ഇത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും. പക്ഷെ ആ സമയത്ത് അവിടെ മുൻ കാമുകിനെയോ കാമുകിനെയോ ആ കാമുകനെയോ കാമുകിനെയോ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് പുരുഷനും സ്ത്രീക്കാ സഹിക്കാൻ പറ്റാത്തെ. ആ സങ്കടം സഹിക്കാതെ വയ്യാതെ ഞാൻ ഇവിടുന്ന് പിറ്റേ ദിവസം പോയത്, ഒരു വാക്ക് പോലും പറയാതെ പോയത്. ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് നമുക്ക് വന്ന് ഭവിച്ചാൽ മാത്രമേ നമുക്കതിന്റെ വേദന എത്രമാത്രം മനസ്സിലാകാൻ സാധിക്കുള്ളൂ. ഗൗതം തകർന്ന് നിൽക്കുകയാണ്. ഗൗതം പറഞ്ഞു, എടാ നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ, എനിക്കറിയാം ഗൗതമേട്ടാ.
എനിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം നമ്മൾ രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാ. പക്ഷെങ്കിൽ ഞാനാ തെറ്റുകാരനായി പോയത്. കാരണം എന്താണെന്നറിയോ, ഞാൻ ഗൗതമേട്ടനെ അത്രമാത്രം വിശ്വസിച്ചു. പക്ഷെ ഗൗതമേട്ടൻ തിരിച്ച് എനിക്ക് ആ വിശ്വാസം തന്നില്ല. എന്താണെന്നറിയാവോ, ഒരു വാക്ക് എന്നോട് പറയായിരുന്നു, ഗൗതമേട്ടൻ സ്നേഹിച്ച പെണ്ണാന്നറിയുമായിരുന്നെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ഒരു വിട്ടു തരുമായിരുന്നല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്തതെന്ന് ചോദിക്കാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അർജുൻ നീ തെറ്റിദ്ധരിച്ചിരിക്കുക. ഇല്ല നന്ദേടത്തി, എനിക്കറിയാം, എല്ലാരും കൂടെ കൂടി എന്നെ ചതിക്കുകയോ ചെയ്തേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ നന്ദേടത്തി വഞ്ചിക്കപ്പെടുകയല്ലേ ചെയ്തേന്ന് ചോദിക്കാം. നന്ദ പറഞ്ഞു, അർജുൻ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞ ഗൗതം സാർ ഈ സത്യങ്ങളൊന്നും അറിഞ്ഞില്ല, അവസാനം അറിഞ്ഞേ. പിന്നെ അർജുന്റെ മനസ്സ് വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയേട്ടാ അവളെ വിട്ടു തന്നേന്ന് പറയാ. അർജുൻ പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് എന്ത് നേട്ടം ഉണ്ടായി? എന്റെ ജീവിതം പോയില്ലേ, പിങ്കിയുടെ ജീവിതം പോയില്ലേ, ഇപ്പൊ നമ്മുടെ രണ്ടുപേരുടെ എല്ലാവരുടെയും ജീവിതം നശിച്ചു പോയില്ലേ, അതുകൊണ്ട് എന്ത് നേട്ടാ ഗൗതമേട്ടൻ നേടിയെന്ന് ചോദിക്കാം. ഗൗതമിന്റെ നാവടഞ്ഞു. എന്തേലും പറയാനുണ്ടായിരുന്നു. അന്ന് ആ സത്യങ്ങളൊക്കെ പറഞ്ഞ് ഈ കല്യാണത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കിയായിരുന്നെങ്കിൽ ഞാൻ സന്തോഷത്തോടു കൂടി ജീവിച്ചേനം. വേറെ കല്യാണം കഴിച്ച് എന്റെ ജോലി പോകത്തില്ലായിരുന്നു, ഒന്നും എനിക്ക് സംഭവിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴോ ഞാനൊരു മരണത്തിൽ നിന്ന് കരകയറി വന്നവനാ. അതിൽ നിന്ന് ഞാനൊരു സത്യം പിടിച്ചു, ആരെ അന്ധമായിട്ട് ഇങ്ങനെ വിശ്വസിക്കരുത്. അല്ലെങ്കിലും ഇനി എനിക്കിവിടെ നിൽക്കാനുള്ള അർഹതയില്ല, എനിക്ക് ആരെയും പ്രതീക്ഷിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ വന്നിട്ട് ഈ നേരം വരെ അവൾ എന്നോട് മനസ്സ് തുറന്നും സംസാരിച്ചിട്ടില്ല. എന്റെ ഭാര്യ എന്ന് പറയുന്നവള്. നിങ്ങളെല്ലാരും പറയുന്നുണ്ടല്ലോ നാഴേക്ക് നാൽപ്പതോട്ടം പിങ്കി എന്നെ മാത്രം പ്രതീക്ഷിച്ച് എന്റെ വിധവയെ പോലെ ഇവിടെ കഴിയുമായിരുന്നു. അതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാ. എന്നെയല്ല അവള് മനസ്സിലിട്ടോണ്ടിരുന്നേ, ഗൗതമേട്ടനെ മനസ്സിലിട്ടോണ്ടിരുന്ന കാര്യം അത് ഈ കുടുംബത്തിലെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് എല്ലാവരും എന്നെ മുന്നിൽ അഭിനയിക്കുക. ഈ അഭിനയം കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് ഒരു താല്പര്യമില്ല ഗൗതമേട്ട. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോകും, എന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ നോക്കേണ്ടതെന്ന് പറയണം. അർജുൻ ഞാൻ പറയുന്നതെന്ന് കേട്ട് എനിക്കൊരു കൂടുതലൊന്നും സംസാരിക്കാനില്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ അങ്ങോട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. നന്ദയ്ക്ക് വല്ലാത്ത നന്ദയ്ക്കും ഗൗതം വല്ലാത്ത വിഷമായി. നന്ദ പെട്ടെന്ന് ചെന്ന് ഗൗതമിനെ ആശ്വസിച്ച് പോട്ടെ സാരമില്ല എന്ന് പറയണം. പിന്നീട് മുറിയിലേക്ക് ചെന്നപ്പോ ഗൗതം പറഞ്ഞു, ഒരുപക്ഷെ ഞാൻ അവനോട് ചെയ്ത് തെറ്റായിരിക്കും, കല്യാണത്തിന് മുമ്പ് ഞാനെല്ലാം തുറന്നു പറയണായിരുന്നു. ശരിയാ, അത്രയും മാത്രം പ്രശ്നങ്ങളോന്ന് ഞാൻ വിചാരിച്ചില്ല. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ പിങ്കിയുടെ മനസ്സ് മാറും, അവർ രണ്ടുപേരും ഒന്നാവുന്ന വിചാരിച്ചേ. പക്ഷെ എങ്കിൽ പിങ്കി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ അവൾക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വാക്ക് അവൾ ആ വാക്കിൽ പിടിച്ചാണ് ഇത്രയും കാലം നിന്നെ. ഇനി എനിക്ക് എന്ത് ചെയ്യാൻ ചെയ്യണമെന്നറിയില്ല നന്ദാന്ന് പറയാം. വിഷമിക്കാതെ എല്ലാം ശരിയാവും. അർജുൻ ഇവിടെ വന്നല്ലോ, പതുക്കെ അവന്റെ മനസ്സിനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, എന്തേലും പോംവഴി കണ്ടെത്താന്ന് പറയാം. ഈ സമയത്ത് ആകെപ്പാടെ പിങ്കി അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന സമയത്ത് അരുന്ധതി മുറിയിലേക്ക് കയറി വരുന്നേ. വല്യമ്മേനെ കണ്ടപ്പോ പെട്ടെന്ന് പിങ്കി എഴുന്നേറ്റു. പിങ്കി മോള് വിഷമിച്ചിരിക്കുകയാണെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, അതെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ മോളോട് സംസാരിക്കാനാ വന്നേ. അതെ അത് കേൾക്കാനുള്ള മനസ്സ് മോൾക്ക് ഉണ്ടാവണമെന്ന് പറയാം. എന്താ വല്യമ്മ? വല്യമ്മ എന്ത് പറഞ്ഞാലും ഞാനിത് അനുസരിക്കുമെന്ന് പറയാം. പക്ഷേങ്കിൽ അർജുന്റെ കാര്യത്തെക്കുറിച്ച് അല്ലാതെ ബാക്കി എന്ത് വേണം പറഞ്ഞു. അതെ പിങ്കിമോക്കറിയാലോ, ഇപ്പൊ എനിക്ക് പറയാനുള്ള ആ കാര്യം മാത്രമാണ്. പിങ്കിമോൾ ഇവിടെ വന്നതിന് ശേഷം ഈ വീട്ടിൽ എത്രമാത്രം കഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഭർത്താവ് ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ഏതൊരു ഭാര്യയെ സംബന്ധിച്ചും അത് മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. എന്നിട്ടും പിങ്കിമോൾ ഒരു വർഷക്കാലം ഇവിടെ പിടിച്ചിരുന്നു.
അതിന്റെ കാരണം എനിക്കറിയാം. പക്ഷെ മോളുടെ കൺമുന്നിൽ കൂടെ അല്ലേ നന്ദയും ഗൗതമും കൂടെ ഇങ്ങനെ ചിരിച്ചു ചിരിച്ച് ഉല്ലസിച്ച് നടക്കുന്നേ. പക്ഷെ എങ്കിൽ അവർക്കൊട്ടൊരു പണി കൊടുക്കാൻ കിട്ടിയ നല്ലൊരു അവസരമാണെന്ന് പറയരുത്. ഏഹ് പിങ്കിക്കൊന്നും മനസ്സിലായില്ല എന്താ വല്യമ്മ ഉദ്ദേശിക്കുന്നേ. ഞാനിത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ഇവിടെയാണ് പിങ്കിമോള് നിന്റെ സാമർത്ഥ്യം കാണിക്കണ്ടേ. നീ അർജുനെ സ്നേഹിക്കണമെന്ന് പറയാ. ഇതെന്താ വല്യമ്മ പറയുന്നത്? അതെ വല്യമ്മ, ബാക്കി എന്ത് വേണം പറഞ്ഞു, എന്നോട് ആ കാര്യത്തെക്കുറിച്ച് മാത്രം പറയരുത്. എന്റെ മനസ്സിൽ അർജുൻ ഇല്ലാന്ന് പറയാ. പിങ്കിമോളെ, ഞാൻ പറയുന്ന മൊത്തം കേൾക്ക്. അർജുനെ സ്നേഹിക്കണം, ഇല്ലെങ്കിൽ സ്നേഹിക്കുന്നതായിട്ട് നന്നായിട്ട് അഭിനയിക്കുകയും വേണം. അങ്ങനെ നിന്റെ ഏറ്റവും വലിയ ശത്രു ആരാ? നന്ദയല്ലേ. നന്ദനെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണമെങ്കിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ. നീ അർജുനെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കണം, അല്ലെങ്കിൽ നീ അർജുനെ സ്നേഹിക്കണം. പിന്നീട് ആ ഒരു കാര്യം മാത്രം നന്ദനെ ഇവിടെ നിന്ന് അടിച്ചിറക്കാനായിട്ട്. നീ കണ്ടു, ബാക്കി എന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം എന്നും പറഞ്ഞിട്ട് തന്റെ മനസ്സിലുള്ള മാസ്റ്റർ പ്ലാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക അർജുൻ. കാരണം അങ്ങനെ സ്നേഹിക്കുകയാണ് പിന്നീട് അർജുൻ പിങ്കി പറയുന്ന മാത്രം അനുസരിക്കുള്ളൂ. അർജുൻ ഒരു വിശ്വാസം ഉണ്ടാവണം പിങ്കിയിൽ, ഇവളെന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ അർജുൻ വിശ്വസിക്കുകയാണെങ്കിൽ അർജുനെ വെച്ച് തന്നെ നമുക്ക് നന്ദനെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാന്ന് പറയാം. അങ്ങനെ ഐഡിയാസ് എല്ലാം പറഞ്ഞു കൊടുത്ത പിങ്കിക്ക് നല്ല കാര്യമാണ്. ഇനി മോള് തീരുമാനിക്കുക എന്താ വേണ്ടേന്ന്. ഒരു പക്ഷേങ്കിൽ ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ മോൾക്ക് ഈ അവസരം ഒരിക്കലും കിട്ടിയെന്ന് വരില്ല. മോൾ തോറ്റു പോകത്തുള്ളൂ. മോൾക്ക് ജയിക്കണ്ടേന്ന് ചോദിക്കുക. അങ്ങനെ അരുന്ധതി ആ പ്ലാനും കൂടി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. അരുന്ധതിയുടെ ഏറ്റവും വലിയ കണ്ണ് പിങ്കിയുടെ സ്വത്തില. പിങ്കി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ പ്രൊഫസറുടെ ഒറ്റ മോളല്ലേ, സ്വത്തൊന്നും ഇങ്ങോട്ട് വരത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എങ്ങനെയല്ലേ ഇവിടെ പിടിച്ചു നിർത്തിയേ പറ്റുള്ളൂ. നന്ദയ്ക്ക് പാവം അതിന് സ്വത്തും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നന്ദനെ ചവിട്ടി തേക്കാൻ തന്നെ അരുന്ധതി അങ്ങോട്ട് തീരുമാനിച്ചു. ദശയുള്ളിടത്തല്ലേ കത്തി വായുള്ളെന്ന് പറഞ്ഞ കണക്ക് പിങ്കിയുടെ പക്ഷത്ത് നിൽക്കാൻ തന്നെ, നന്ദയുടെ പക്ഷത്തെ ന്യായമെങ്കിലും പിങ്കിയുടെ പക്ഷത്ത് നിൽക്കാൻ തന്നെ അരുന്ധതി അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ തന്നെ കുതന്ത്രം അങ്ങോട്ട് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ തന്ത്രം ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയായി തീരും നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം. അപ്പൊ എല്ലാവരും മറക്കാതെ ഫുൾ വിശേഷം വന്ന് കാണണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.